അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഞാൻ ചായ ഇടും. ചായ ഇട്ട് എനിക്ക് ചൂട് ചായ കുടിക്കണം രാവിലെ, അതൊരു ശീലമാണ് അത്. അപ്പം ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പം അന്നേരം ഓർത്തത് രാവിലെ കാപ്പിക്ക് എന്താ ഉണ്ടാക്കുമെന്നുള്ളത്. കാപ്പിക്ക് ഉണ്ടാക്കാൻ ഞാൻ പിന്നെ അപ്പം ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നെന്നാൽ ഇനിയിപ്പം ഇലയപ്പം ഉണ്ടാക്കാമെന്ന്. അപ്പം ഇലയപ്പം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വാഴയിലയില്ല. വാഴയില നമ്മുടെ തൊട്ടപ്പുറത്തെ പറമ്പിൽ നിൽപ്പുണ്ട്. പക്ഷേ അവിടെ കാട് കയറി മൂടി കിടക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ പോകാൻ വലിയ പാടാണ്. പാടൊന്നുമില്ല, പോകാം. പക്ഷേ വല്ല ഇഴജന്തുക്കളൊക്കെ രാവിലെ കിടപ്പുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു പേടി. അപ്പോൾ എന്നാൽ നമുക്ക് എന്തായാലും എന്തെങ്കിലും ഇലയപ്പം ഉണ്ടാക്കണം. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ നമുക്കൊരു വെറൈറ്റി ഇലയുണ്ട്. അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ഇല ഏതാനും ചിലർക്ക് അറിയാം അതെന്താണെന്നുള്ളത്. അപ്പം ഞങ്ങളുടെ മൺറോത്തുരുത്തിൽ ഞങ്ങൾ ഈ എന്നെ കൊണ്ടുവന്ന കാലം തൊട്ടേ ഇവിടെ എല്ലാ വീടുകളിലും ഇപ്പോഴും ആൾക്കാർ ആ ഇലയിലാണ് പിന്നെ ഇലയപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. വാഴയിലയില്ലാത്ത ഒരുപാട് വീടുകളുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ഉൾപ്രദേശമായതുകൊണ്ട് എല്ലാ വീടുകളിലും ഒന്നും വാഴയില്ല. ഒന്ന് രണ്ട് ഇവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് രണ്ട് മൂന്ന് വീടുകളിലുണ്ട് ഇല. അപ്പോൾ അത് കുറേ അങ്ങോട്ടൊക്കെ പോകണം. അപ്പോൾ അത് വേണ്ട, നമുക്കെന്നാൽ ഈ ഇലയിലങ്ങ് അല ഇലയട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ പിന്നെ മൺറോത്തുരുത്തിലെന്ന് പറഞ്ഞാൽ വാഴ നട്ട് കഴിഞ്ഞാൽ ഉപ്പ് ആയതുകൊണ്ട് വാഴ പിടിക്കില്ല. വാഴയെന്നല്ല പല സാധനങ്ങളും പിടിക്കത്തില്ല. അപ്പോൾ അതാ കാര്യം. പിടിച്ച് അഥവാ പിടിച്ച് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഉപ്പിൻ്റെ സമയമായി വരുമ്പോൾ അതങ്ങ് നശിച്ചു പോകും. നമുക്ക് പക്ഷേ രണ്ട് പിന്നെ വാഴ ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഞാൻ രണ്ട് കൊല വെട്ടുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ നശിച്ചു പോയി ഉപ്പ് കയറിയപ്പോഴത്തേക്ക്. അപ്പം നമുക്ക് കാര്യം പറഞ്ഞിരിക്കേണ്ട, നമുക്കെന്നാൽ ഇലയപ്പം ഉണ്ടാക്കാനുള്ള ഇല പിച്ചാൻ പോകാം. അപ്പം നിങ്ങൾക്കും ആ ഇലയൊന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. വാ.
അപ്പം വേണ്ട, നമ്മൾ പിച്ച ചേട്ടൻ ഇല പിച്ചാൻ പോവുക. കണ്ടോ, ആ ഇലയാണ് ശീലാന്തി ഇലയ്ക്കകത്താണ് നമ്മളിന്ന് ഇലയപ്പം ഉണ്ടാക്കുന്നത്. നല്ല ഇല നോക്കി പിച്ചെടുക്കുക. വലിയ ഇല നോക്കി പിച്ചു. മതി, ഇത്ര മതി.
അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് തിരിഞ്ഞെടുക്കാം.
അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് തിരുങ്ങിയെടുത്ത് ഇനി ഇതിലേക്ക് പഞ്ചസാരയും തേങ്ങയും വേണം. പഞ്ചസാര ഇട്ട് വെക്കണം. രണ്ട് ഏലക്ക പൊട്ടിച്ചതും കൂടി ഇട്ട് വെക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ മൈദാമാവ് എടുത്തത് ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് പൊടിയൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം വെള്ളത്തിൽ. ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം നമുക്ക്. അപ്പം നമ്മൾ നല്ലതുപോലെ മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കയ്യിൽ ഇച്ചിരി എണ്ണ തൂക്കാൻ വിട്ടുപോയി. എണ്ണ തൂത്തിരുന്നെങ്കിൽ ഇത്രയും നമ്മുടെ കയ്യിൽ മാവ് പിടിക്കത്തില്ല. അപ്പം ഞാനിച്ചിരി മൈദയാണ് എടുത്തത്. അപ്പോൾ ഇനി നമ്മൾ ശീലാന്തി ഇല ഒന്ന് നല്ലതുപോലെ കഴുകിയെടുക്കണം. കണ്ടോ, നല്ലതുപോലെ കഴുകി, അഴുക്കൊന്നും അഴുക്കൊന്നും ഉള്ളതല്ല, പിന്നെ നല്ല സ്ഥലത്ത് നിൽക്കുന്ന ഇലയാണ്. അപ്പോൾ അത് നമ്മൾ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. എന്താണെന്ന് അറിയോ, റോഡ് സൈഡിൽ നിന്ന ഇലയാണ്. അപ്പോൾ അതിനകത്ത് പൊടിയൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോന്നി ഇരിക്കും. അപ്പോൾ ഇത്രയും ഇലയുടെ ആവശ്യമില്ല, എന്നാലും ഞാൻ ഇത്ര ഇല എടുത്തതാണ്. അപ്പോൾ ഇത്ര ഇലയുണ്ട്.
ശബരിമലയിൽ എത്താം. പമ്പയിൽ എത്തിയ ശേഷം പിന്നീട് സന്നിധാനത്തേക്ക് എത്താം.
പിന്നെ നമുക്ക് അപ്പുറം വാർത്തയൊക്കെ വെച്ചേക്കുന്ന സൗണ്ട് കുറയ്ക്കാൻ പറയട്ടെ.
ഈ ദേവസ്വം മന്ത്രിയുടെ ഉൾപ്പെടെ.
ഇനി ഇതിനകത്ത് രണ്ട് ഏലക്ക, നമ്മുടെ തേങ്ങയ്ക്കകത്ത് ഏലക്ക പൊടിച്ചിടണം. ഏലക്കായും പഞ്ചസാരയും. അപ്പോൾ ഇനി നമുക്ക് ഒരു ഒരു നാ മൂന്ന് നാല് ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കാം. കണ്ടോ,
വിന്യസിച്ചിരിക്കുന്നത്. അതിന്റെ എല്ലാ ഒരുക്കങ്ങളും പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെയാണ് ഇത്തവണ പതിനെട്ടാം പടിയിലടക്കം നിയോഗിച്ചിരിക്കുന്നത്.
ചെറിയൊരു മണത്തിന് വേണ്ടിയിട്ട് നമ്മളത് പൊടിച്ചെടുക്കുക. ഇത് ഒരെണ്ണം രണ്ടെണ്ണം ഇട്ട് പൊടിക്കുമ്പോൾ വലിയ പാടാണ്. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലൊക്കെ ഇട്ടൊന്ന് പൊടിച്ച് വെക്കണം. അപ്പം നമ്മൾ ഏലക്ക ഒന്ന് പൊടിച്ചെടുത്ത്
ഒഴിവുവരുന്ന സ്ലോട്ടുകൾ സ്പോട്ട് ബുക്കിംഗിലേക്കായിരിക്കും.
പൊടിഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും ഇത് ചതഞ്ഞ് കിട്ടി കേട്ടോ. അപ്പം ഇതുണ്ടോ, ഇത് കൂടി ഇതിനകത്തിട്ടാ.
സൗകര്യമുള്ളത് പമ്പയിലും വണ്ടിപ്പെരിയാറിലും സത്രത്തിലും എരുമേലിയിലുമാണ്. ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലാണ് സ്പോട്ട് ബുക്കിങ്ങിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്.
ഏലക്ക ഒരുപാടായാലും ശരിയാകത്തില്ല. ഇല്ലെങ്കിൽ ചെറിയ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം.
മറ്റ് I D card നൽകിയ ശേഷം ഈ പമ്പയിലേക്ക് അല്ലെങ്കിൽ ശബരിമലയിലേക്ക് ദർശന സൗകര്യമുണ്ട്.
ഞാൻ മിക്കവാറും ചെറിയ ജീരകം ഉണ്ടെങ്കിൽ ചെറിയ ജീരകം ഇടും. ഇപ്പം ഞാൻ ഏലക്ക ഇടാമെന്ന് വിചാരിച്ചു.
എന്തായാലും പൂർത്തിയായി കഴിഞ്ഞു. മറ്റൊരു തീർത്ഥാടന കാലത്ത് പോലും
ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഓക്കെ, അനൂപ് ജയകുമാറാണ് കൂടുതൽ പമ്പയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.
ശർക്കരയും പഞ്ചസാരയും കൂടെ ചേർക്കണം, നല്ല ടേസ്റ്റാണ്.
ആലപ്പുഴ പുന്നപ്രയിൽ നിന്നുള്ള മഹിവാലാണ് ഈ കാര്യങ്ങൾ
കുറച്ച് പഞ്ചസാര മതി. നമ്മളൊരു മൂന്ന് സ്പൂൺ പഞ്ചസാരയ്ക്ക് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്.
ഇന്നലെ രാത്രി കുറുവാ സംഘം ഇറങ്ങിയോ നിങ്ങൾക്കറിയാം, ഈ മോഷ്ടാക്കളാണ് ഈ കുറുവാ സംഘം.
ഇനി ഇതൊന്ന് പഞ്ചസാരയും തേങ്ങായും ഏലക്കായും എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഈ മോഷ്ടാക്കളെ കണ്ടുവെന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്. എന്തായാലും ഈ ഇവരെ ഒരു യുവാവിനെ മനീഷ് മഹിവാൽ ചേരും.
ആ ചോ അരി ഒന്ന് ഒഴിച്ചിട്ടേരെ.
അതിനു മുമ്പ് കണ്ണൂരിൽ നടന്ന
പിന്നെ ഇതൊന്ന് ഇലക്കകത്ത് പരത്തിയെടുക്കാം നമുക്ക്.
സംഘം
ഇപ്പം രണ്ടിലയുണ്ട്.
സൈക്കിൾ അഗർബത്തി മുഴുവൻ കത്തുന്ന ക്വാളിറ്റി, സമ്പൂർണ്ണ പ്രാർത്ഥനയുടെ ഗ്യാരണ്ടി.
ഇനി നമുക്കിത് എല്ലാം പരത്തിയെടുത്തിട്ട് ഇഡ്ഡലി പാത്രത്തിലോട്ട് പറക്കി വെച്ച് പുഴുങ്ങിയെടുക്കാം.
വേണ്ടല്ലോ നോക്കട്ടെ.
അപ്പം നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കട്ടെ.
മേടിച്ചില്ലേ പൈസ?
ഇത്തവണ ഫാമിലി ട്രിപ്പ് കൂർഗിലേക്ക്.
ഇലയപ്പമൊക്കെ ഒന്ന് എല്ലാം നല്ലതുപോലെ പരത്തി വെച്ചിട്ടുണ്ട് ഇലയിൽ. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കാം.
കാര്യമായിട്ട് ആലോചിക്കുന്നത്. കാരണം ഇത്തരം
കണ്ടോ, നമ്മുടെ വെള്ളം ഒഴിച്ചു. ഇനി നമ്മുടെ പാത്രം വയ്ക്കാം.
പതിനെട്ട് മിനിറ്റ് മുമ്പാകുന്ന
നമുക്ക് ഇലയപ്പം പറക്കി വെച്ച് കൊടുക്കാം. ഇതുണ്ടോ, ഇങ്ങനെ ഓരോന്നങ്ങോട്ട് പറക്കി വെച്ച് കൊടുത്തിട്ട് ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെക്കണം.
പ്രത്യേക അന്വേഷണ സംഘം മലയാലപ്പുഴയിലെത്തി രേഖപ്പെടുത്തിയത്.
എന്നിട്ട് ഇത് രണ്ട് കുത്തിച്ചാരി വെക്കാം. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കുത്തിച്ചാരി വെച്ചാൽ പെട്ടെന്ന് ഇത് വെന്ത്, കാരണം ഇത് കുറച്ച് സാധനമല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പുറം എന്താ നടക്കുന്നറിഞ്ഞില്ല, അവിടെ ബഹളമൊക്കെ കേൾക്കുന്നു. രണ്ടാൾ സ്കൂളിലൊക്കെ പോകണം രണ്ടുപേർക്കും. അപ്പോൾ അതിൻ്റെ ബഹളമാണ് രാവിലെ നടക്കും നടക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കാനുള്ള സമയം എനിക്കിപ്പോൾ ഇല്ല. അപ്പോൾ ഇതൊന്ന് കാപ്പി റെഡിയാക്കട്ടെ. അപ്പോൾ ഇനി നമുക്കത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ തീ ഒന്ന് പറ്റിച്ചിട്ടുണ്ട്. നമുക്കിനി ഇഡ്ഡലി പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി അത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. ആവിയൊക്കെ വന്നതിന് ശേഷം നമുക്ക് കുറേ ഒരു പത്ത് മിനിറ്റെങ്കിലും വേവണം അവിടെ നിന്ന്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ വെന്തതിന് ശേഷം നമുക്ക് അടപ്പം മൂടിയൊക്കെ തുറക്കാം. അപ്പോൾ ഇനി ഞാൻ പോയി ചായയൊക്കെ ഒന്ന് ഒഴിക്കട്ടെ.
ചായ ഇട്ട് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നു. പിന്നെ ചായ ഒഴിക്കണം. ഇലയപ്പം ഇവിടെ നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. നല്ല ഇതുപോലെ ഉണ്ടോ, നല്ലതുപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. പിന്നീട് നമുക്കൊന്ന് ഇറക്കി വെക്കാം. ഇറക്കണ്ട, ഒന്ന് ഇളക്കി നോക്കാം നമുക്ക്. കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട് രണ്ട് സൈഡും. കണ്ടോ, ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടൊന്നും കൂടെ നമുക്ക് പുഴു ആവി കയറ്റാം. ഇത് നല്ലതുപോലെ ഒന്ന് കണ്ടോ, ഇനി അതൊന്നും കൂടെ രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ആവി വന്നോട്ട്, എന്നിട്ട് നമുക്ക് ഇറക്കിയെടുക്കാം. നമ്മുടെ ഇലയപ്പം ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫാക്കാം. അപ്പോൾ ഇനി നമുക്കതൊന്ന് പറക്കിയെടുക്കാം. ഇതുണ്ടോ, അപ്പോൾ ഇത് ഇല നമ്മൾ ഈ ചൂടോടെ ഇളക്കുമ്പോൾ ഇതിൻ്റെ ഇല ഇഞ്ഞ് പോരും. അല്ല തണുത്ത് കഴിഞ്ഞാൽ ഈ ഇല ഇളകി വരാൻ വലിയ പാടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ. പിന്നെ നമുക്കതൊന്ന് കഴിക്കാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.